എൻ്റെ ഓണ ആശംസകൾ എല്ലാവർക്കും. എല്ലാ നമ്മൾ ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ദിനമായിട്ട് നമ്മൾ ഓണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും നമ്മളിന്ന് കൃഷിയിടത്തിൽ നിങ്ങൾക്ക് അഞ്ചും ആറും രണ്ട് ഒരു സെൻറ്റ് വരെ ഇല്ലോല് നല്ലോണം കൃഷി ചെയ്താൽ നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടും. നമ്മൾ തന്നെ നോക്കി നോക്കി നിങ്ങൾ കഷ്ടപ്പാടിൻ്റെയും ദുരിതങ്ങളുടെയും വലിയ പ്രയാ പ്രയാസത്തിൽ നമ്മൾ പണിയും കാര്യം വന്നിട്ട് ഇതും കാര്യം വന്നിട്ട് നമ്മളെ കൃഷിത്തോട്ടത്തിന്. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യണോ? ഇപ്പോൾ അരമണിക്കൂർ അരമണിക്കൂർ കൃഷിയിടത്തിൽ ഒരു രണ്ട് സെൻറ്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് നല്ല വരുമാനം തരും, ഞാൻ ഗ്യാരണ്ടി തരും. അപ്പോൾ നമ്മളെന്ത് വേണമെന്ന് വെച്ചാൽ വള്ളികൾ, കഴുങ്ങുകൾ ഇതൊക്കെ നട്ടിട്ട്, അപ്പോൾ ഇപ്പം നമ്മൾ വള്ളികൾക്ക് എങ്ങനെ ജൈവവളം ഉപയോഗിച്ച് രണ്ട് കൊല്ലം കൊണ്ട് കായ് ഫലം ഉണ്ടാക്കാം. വെറും രണ്ട് കൊല്ലം കൊണ്ട് പന്നിയൊരൊന്ന് കുഴിച്ചിട്ടിട്ട് ഇങ്ങക്കെങ്ങനെ ആദായം എടുക്കാന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ട് തരുന്നത്. എല്ലാവരും എന്ത് ചെയ്യണം? നിങ്ങൾ അരമണിക്കൂർ കൃഷിയിടത്തിൽ നിന്നിട്ട് പത്ത് വള്ളി അല്ലെ ഇരുപത് വള്ളി ഇട്ടിട്ട് നിങ്ങൾക്ക് രണ്ട് സെൻറ്റിൽ ഇരുപതും വള്ളി ഇട്ടാൽ നിങ്ങൾക്ക് നല്ല വരുമാനം വരും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇത് പന്നിയൊരൊന്ന് അതിൻ്റെ കായ് ഫലങ്ങൾ കണ്ടോ, രണ്ട് കൊല്ലമായിക്കാളും. അപ്പോൾ ഇത് മാണ്ടി വെച്ചാൽ നമ്മൾ ജൈവവളം ജൈവവളം ഉപയോഗ മേരട്ട് കുറേ ഒരു കയ്യിൽ ജൈവവളം ഇടുക. ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണ് നമ്മളിതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇട്ടതിൻ്റെ ശേഷം നല്ലോണം ഇതാ. അപ്പോൾ ഇതിപ്പോൾ ഇതാ അരക്കൊട്ട മണ്ണ് നമ്മൾ ദേശ ദൂരെ ദൂരെയാണ് വളേണ്ടത്. ജൈവവളം അധികം മിരട്ടിട്ടത് മിരട്ടിട്ടാൽ വള്ളിക്ക് രോഗം പിടിക്കും. അപ്പോൾ കുറച്ച് ദൂരെ ഇട്ടതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക? കുറച്ച് മണ്ണ് അരക്കൊട്ട മണ്ണ് ഇട്ടതിൻ്റെ ശേഷം നമുക്ക് വേനൽക്കാലം ഇതിൻ്റെ മോൾ എന്ത് ചെയ്യുക? സീമക്കൊഞ്ഞൻ്റെ തൂപ്പും വേനൽക്കാലം ഇടുക, പുല്ലും ചെത്തി ഇടുക. വേനൽക്കാലമാണ് ഇപ്പോൾ ഉണ്ടാ ഇപ്പോൾ ഇട്ടാൽ കെട്ടിട്ട് വള്ളിക്ക് രോഗം പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇങ്ങനെയാണ് നമ്മൾ കൃഷിത്തോട്ടം ഉണ്ടാക്കേണ്ടത്. അതുപോലെ ഇങ്ങോട്ടോ കൊഞ്ഞ സീമക്കൊഞ്ഞ ഇതാ പന്നിയൂരൊന്നിൻ്റെ ഇത് രണ്ട് കൊ എല്ലാം രണ്ട് കൊല്ലമായ തോട്ടങ്ങളാണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും നമ്മൾ? ഇതാ ഇതിൻ്റെ മേലിട്ട് നമ്മളിങ്ങനെ മണ്ണ് ഇതാ വെള്ളമൊലിപ്പിന് ഇതിപ്പം വളയിട്ടതിൻ്റെ ശേഷം വെള്ളമൊലിപ്പിന് കണക്കാക്കി വെള്ളം നമ്മൾ ഒലിച്ചിട്ട് ഇതാണ്ടായിട്ടാണ് ഈ മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നാല് കുറേ. എന്നാലും ആ ഇട്ട ജൈവവളം വള്ളിക്ക് പിടിക്കുകയും നല്ലോണം കായ് ഫലവും തരും. രണ്ട് കൊല്ലം കൊണ്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ മൊത്തം നല്ല ഇതാ എല്ലാം നല്ലോണം കായ് ഫലം. അപ്പോൾ ഇങ്ങനെ മണ്ണിട്ടതിൻ്റെ ശേഷം നമ്മൾ ഇങ്ങനെ അങ്ങ് ആക്കി കൊടുക്കുക. ഇത് സീമക്കൊഞ്ഞ. സീമക്കൊഞ്ഞിൻ്റെ മുകളിൽ നല്ല കായ് ഫലം കണ്ട് നിങ്ങൾ മുകളിൽ കാണിച്ചു കൊടുക്കുക. കണ്ടങ്ങൾ ഇതാ ഇങ്ങനെ ചോട്ടി കാണിച്ചു കൊടുക്കുക. ഇതാ ഇതെല്ലാം കണ്ടില്ലേ നിങ്ങൾ നല്ല സീമക്കൊഞ്ഞ. ഇതിൻ്റെ മുകളിൽ എന്താ മാണ്ടി വെച്ചാലും നമ്മൾ തൂപ്പുകൾ കൊല്ലത്തിൽ ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം സീമക്കൊഞ്ഞൻ്റെ തൂപ്പുകൾ നല്ലോണം കഴിക്കുക. ജൈവവളം ഉണ്ടാക്കുക. ഇതിൻ്റെ മേലിട്ട് കൊത്തി വിടുക കുഴിച്ചിട്ട്. ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ കൊമ്പുകൾ ഒരുപാടായിട്ട് ഒരുപാട് കൊമ്പ് വേറെ വിടും, ഒറ്റ കൊമ്പാടെ വെക്കുക. ബാക്കിയുള്ള കൊമ്പ് തീർത്ത് നമ്മൾ കഴിച്ചതിൻ്റെ ശേഷം നാല് പുറ ഇടുക. ജൈവവളം ഉപയോഗിക്കുക. ഞാൻ ഇതിൻ്റെ തൂപ്പാണ് ജൈവവളം ഉപയോഗിച്ചിട്ട് എല്ലാത്തിനും കുറുവൻ തൈക്കും എല്ലാ തൈകൾക്കും നാടൻ തെങ്ങും തൈക്കും കുറ്റിയാടി തെങ്ങും തൈക്കും കഴുങ്ങിന് എല്ലാത്തിനും ഈ നിങ്ങൾക്ക് പത്ത് സെൻറ്റിൻ്റെ നല്ല തോട്ടം ഉണ്ടാക്കാം. സീമക്കൊഞ്ഞൻ്റെ തൂപ്പുകൾ, മാവിൻ്റെ തൂപ്പുകൾ ഇതെല്ലാം ഇട്ടിട്ട് ഉമ്മക്ക് നല്ലോണം മുന്നേറ്റം നടത്തി അങ്ങ് കാണാം. കൃഷിയിൽ നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിലും നല്ലോണം വരുമാനം കിട്ടും. ഇങ്ങനെ കുറേച്ചതാ ഇങ്ങനെയാണ് ഇന്ത്യ ഇതാ ഇതാ ഇങ്ങനെ ഇട്ടതിൻ്റെ ശേഷം ഇതാ നാല് കുറേ ഇങ്ങനെ ഇട്ടാന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ ഈ ഇട്ട ജൈവവളം ഉണ്ടല്ലോ ഇതാ ഇത് ചോട്ടിൽ തന്നെ അവിടെ നിൽക്കും.
വേനൽക്കാലം നമ്മൾ നല്ലോണം ഇതിനെ തടയെടുക്കുകയും ചെയ്യാം. അങ്ങനെ പുല്ല് ചെത്തിയിടുകയും തൂപ്പുകൾ ഇട്ടിട്ട് നമുക്ക് വേനൽക്കാലം റെഡിക്ക് നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യാം കൃഷിയിടം. അതുപോലെ തന്നെ കഴുങ്ങിനും എല്ലാത്തിനും നമ്മൾ ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്താലും നമുക്ക് നമുക്ക് കൃഷി പറയുന്നത് വെച്ചാൽ കൃഷി ഒരു കൃഷിക്കാരെ കൃഷിക്ക് എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. ഏത് ഉത്തരവാദിത്തങ്ങളും നമ്മൾ ഞാൻ കേൾക്കണോ, ഒരു ഇഞ്ചി നട്ടിട്ടുണ്ട് അതടക്കം ജനങ്ങളോട് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെയാണ് എൻ്റെ പുരേ തന്നെ കൃഷി ഒരുപാട് ആൾ വരും, നേഴ്സറി സാധനം എടുക്കും, നമ്മൾ ഉണ്ടാക്കുന്ന നേഴ്സറി തന്നെയാണ്. ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കണം. ചേമ്പ് നട്ടാൽ ഇങ്ങനെ ഉണ്ടാവും, വള്ളി ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണോ, അറിയുന്നോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കണം. ഏത് ഉത്തരവാദിത്തം ഒരു എം എൽ എ ആണെങ്കിൽ എം എൽ എൻ്റെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുക. പഞ്ചായത്തിൽ വില്ലേജ് കുത്തിരിക്കുന്ന ഓഫീസർമാർ കൃഷിയെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെയെല്ലാം ചെയ്താലാണ് രാജ്യം നല്ല പുരോഗമനത്തിലേക്ക് പോകും. അല്ലാണ്ട് ഒന്നും പറയാണ്ട് പല ഉദ്യോഗസ്ഥന്മാരെല്ലാം ഒന്നും പറയാണ്ട് നിന്നാൽ പറഞ്ഞു കൊടുക്കുക. ഏത് മേഖലയിലായാലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പല ആൾക്കാരും പഞ്ചായത്തിലും വില്ലേജിലും വരും, ഓലെല്ലാം ഒന്നും അറിയാണ്ടെങ്കിൽ പോരും. എന്തിന് കൃഷിനെ പറ്റി ഇന്ന സാധനം കൊടുക്കുന്നുണ്ട്, ഇന്ന ഇതുണ്ട്, എല്ലാം മലയാളത്തിൽ തന്നെ അങ്ങ് പറഞ്ഞു കൊടുത്താൽ ജനങ്ങൾക്ക് അസലായിട്ട് മനസ്സിലാവും. എന്നാൽ അങ്ങനെയെല്ലാം ചെയ്താൽ അതുപോലെ ഒരു കൃഷിക്കാരൻ കൃഷിക്കാരൻ്റെ പതിയ വേറൊരു മേഖലയിലെ അതിൻ്റെ ആ രീതി പറഞ്ഞ് കൊടുക്കുക നല്ലോണം. ഞാൻ എല്ലാം അസലായിട്ട് പറഞ്ഞു കൊടുക്കും. ഞാൻ റെഡിയുള്ള കൃഷിയാണ് ചെയ്യുന്നത്, എല്ലാ കൃഷിയും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. നേഴ്സറി ഞാൻ സ്വന്തമായിട്ട് നേഴ്സറി നടത്തുന്നുണ്ട്, എല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃഷി ചെയ്തിട്ട് നല്ല വരുമാനം കണ്ടെത്തുക. ഇങ്ങോട്ട് നിങ്ങളെടുത്ത് അഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിൽ അഞ്ച് സെൻറ്റ് കവുങ്ങ് നടുക. ഈ ചാച്ച നാലഞ്ച് വള്ളി സീമ കൊഞ്ഞേമിൽ നട്ടതിൻ്റെ ശേഷം ഉമ്മക്ക് തോട്ടാക്കി എടുക്കുക. ഒരു അഞ്ച് വള്ളിയെ വേണ്ടു, അതിലൊരു പത്ത് നാൽപ്പത് വള്ളി തോട്ടെടുക്കുക. എങ്ങനെയാ വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾ കണ്ടോ, ഇതിപ്പോൾ പന്നിയൂരൊന്ന ഇതെന്താ വെച്ചാൽ ഇങ്ങനെ മണ്ണിട്ടതിൻ്റെ ശേഷം നമ്മൾ ഇതാ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. ഇത് കണ്ട് നിങ്ങൾ ഇവിടെ കാണിച്ചു കൊടുക്കുക. ഇതാ ഇത് ഈറ്റ രണ്ടെണ്ണം മിരട്ടുന്ന് പൊട്ടിയത് ഈറ്റ രണ്ടെണ്ണം ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഇതാ ഈ കവുമിലേക്ക് കയറ്റുക. അതുപോലെ തന്നെ ഇതാ ഇവിടുന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് മണ്ണ് ഇതാ ഇങ്ങനെ ആടാൻ ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇവിടുന്ന് കട്ട് ചെയ്യുക. ഇത് വേഗം തിരിച്ചിട്ട് എന്ത് ചെയ്യുക, അപ്പുറം ആ കവുങ്ങില്ലേ ആ കവുങ്ങോട് തിരിച്ചിങ്ങനെ വെക്കുക. അയിമലും തോട്ടാക്കി എടുക്കുക. വീണ്ടും നമ്മൾ ഇങ്ങോട്ടേക്ക് പടർത്തി അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് നാലഞ്ച് വള്ളി ഉണ്ടെങ്കിൽ ഉമ്മക്ക് അങ്ങനെ ആക്കാം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കൊടുത്തിട്ട് നമ്മൾ കൃഷിയിടത്തിൽ കൃഷി ഉണ്ടാക്കി കിട്ടുക. എല്ലാവരും ഈ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നല്ലോണം കൃഷിയുണ്ട്. എന്നാലും ഉമ്മക്ക് എന്ത് ചെയ്യുന്നോ, കേരളത്തിൽ പ്രത്യേകിച്ച് കേരള രാജ്യത്ത് ഉമ്മക്ക് ഒരു മുടക്കവും ഉണ്ടാവില്ല. നമ്മളെ ഓണത്തിനും പെരുന്നാക്കും ക്രിസ്മസിനും എല്ലാത്തിനും എല്ലാവരും നല്ലോണം വില കുറവുകയും ചെയ്യലും ഉമ്മക്കൊരു ഉത്തമ സന്തോഷവും കൂടെ. പിന്നെ കൃഷിയിടത്തിൽ നിങ്ങൾക്ക് കേൾക്കണോ, കൃഷിയിടത്തിൽ നൂറ് കൃഷിയിടത്തിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നൂറ് ശതമാനം നമുക്ക് വലിയ മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും അത് ഒറ്റ ഒരു സംഗതി കൊണ്ട് കൃഷിയിടത്തുകാർ രണ്ട് കാവും തയ്യോ അല്ലെ രണ്ട് വള്ളിത്തല്ലയോ കുഴിച്ചിടുമ്പോൾ സന്തോഷങ്ങൾ കൂടും. അപ്പോൾ ദുഃഖങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ. എനിക്ക് പല മേഖലയിലും അങ്ങനെയല്ല, നമുക്ക് കൃഷിയിടത്തിൽ കൃഷിയിടത്തിൽ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കും. എങ്ങനെയാണ് നഷ്ടങ്ങൾ?
പൈസ ഇല്ലാണ്ട് നമ്മൾ ഒരു തോട്ടത്തിൽ ഒരു പത്ത് സെൻറ്റിൽ ഫുള്ളായിട്ട് ഞാൻ തോട്ടയും ആക്കട്ടെ എന്ന് വിചാരിച്ചാൽ നമുക്ക് സാമ്പത്തിക ടൈറ്റ് വരും. ആ സാമ്പത്തിക ടൈറ്റ് വരാൻ നിൽക്കണമെങ്കിൽ ഉമ്മ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറേശ്ശെ വളങ്ങൾ നമ്മളേതായുള്ള ജൈവവളം ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യാം. നമ്മളേറ്റുള്ള വളങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ കൃഷി ചെയ്യും. പിന്നെ വെച്ചാൽ പ്രത്യേകിച്ച് വെച്ചാൽ സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകും. നൂറ് ശതമാനം ദുഃഖം എല്ലാവർക്കും ഉണ്ടാകും. എന്നാലും മൂന്ന് ശതമാനം നമുക്ക് അതിൽ വരുമണേക്ക് ഫുൾ സന്തോഷമായി. ദുഃഖങ്ങളായിരിക്കും ഏകദേശം ആൾക്കാർക്കും കൂടുതലുണ്ടാകും. പക്ഷേ അതിൽ കൃഷിയിടത്തുകാരും നമുക്ക് മൂന്ന് ശതമാനം ഉണ്ടെങ്കിൽ മൂന്ന് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക നമ്മളായിരിക്കും ഏറ്റവും കൂടുതൽ. അങ്ങനെയാണ് പ്രപഞ്ചത്തിൻ്റെ സത്യം. മൂന്ന് ശതമാനം ഉണ്ടെങ്കിൽ ആ മൂന്ന് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ ദു സന്തോഷം സന്തോഷവും ഐശ്വര്യവും തന്നെയായിരിക്കും. കരിമുണ്ടിയാണ് നല്ല ഇനം, ഒരു നാടൻ കരിമുണ്ടയിൽപ്പെട്ട ഒരു വളമാണ്. ഇനി നമ്മളെന്ത് ചെയ്യുക, ഇത് മുരിക്കാണ് കായൽ കണ്ടെങ്കിൽ മുരിക്ക് ഇങ്ങനെ നമുക്ക് മുരിക്ക് തന്നെയാണ് വേണ്ടത്. മുരിക്ക് തന്നെ നിങ്ങളൊരു പത്തെണ്ണം കുഴിച്ചിട്ട് അയമേൽ പടത്തിയാ നോക്കുക. പത്തെണ്ണത്തിൽ മുപ്പെണ്ണാക്കി ഇങ്ങ് എടുക്കുക. എല്ലാവർക്കും എല്ലാവരും കൃഷി ഉണ്ടാക്കുക.